ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോയാണ്. വേറൊന്നുമല്ല, ഇന്ന് എല്ലാവർക്കും വേണ്ട ഒരു വീഡിയോയുമാണ്. കാരണം നമുക്കിടെ ക്ലോസറ്റ് cleanning എന്ന് പറയുന്നത് എല്ലാവരെയും സംബന്ധിച്ചൊരു ടാസ്ക് ആയിരിക്കും നമുക്കിടെ ക്ലോസറ്റ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് അല്ലേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിടെ ക്ലോസറ്റിൽ പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറയും മറ്റും അഴുക്കുമൊക്കെ ഒരു ടെൻഷനും ഇല്ല, അറപ്പുമൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തേക്കുന്നത് ബേക്കിംഗ് സോഡയായിരുന്നു കേട്ടോ. ബേക്കിംഗ് സോഡയിലേക്ക് ദേ വിനീഗർ ഒഴിച്ച് കൊടുത്തപ്പോൾ കാണുന്നതാണ് ഈ ബബിൾസ് പോലെ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ ആയാലും വിനീഗർ ആയാലും എക്സ്പയറി ഡേറ്റ് കഴിയാത്ത നല്ലതാണോ എന്നുള്ളതിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം നമ്മൾ ഇവിടെ ഒരു ടീസ്പൂൺ എന്നോണാണ് ബേക്കിംഗ് സോഡ എടുത്തേക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വിനീഗറും നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ബബിൾസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എടുത്തേക്കുന്ന രണ്ട് സാധനവും നല്ലതാണ് എന്നാണ് അർത്ഥം. ഇനി അതിലേക്ക് ഞാൻ എടുത്തേക്കുന്ന ഒരു ടീസ്പൂൺ എന്നോണം സോപ്പ് പൊടിയില്ലേ, ഏത് വേണമെങ്കിലും എടുക്കാം, ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല കേട്ടോ. ഒരു ടീസ്പൂൺ സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ആ സോപ്പ് പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇളകി വരണം കേട്ടോ. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്ലോസറ്റിലേക്ക് ഇതൊന്ന് ഒരു കുറച്ച് നേരത്തേക്കൊന്ന് കൊണ്ടൊഴിക്കുക. അപ്പോൾ ഒഴിച്ച് പെട്ടെന്ന് തന്നെ കഴുകാതെ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുക കേട്ടോ. കാരണം ആ അഴുക്കൊക്കെ ഒന്ന് ഇളകി വരാനായിട്ട് കുറച്ച് സമയം നമ്മളൊന്ന് ഒഴിച്ചിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫ്ലോറിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോറിലും ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ക്ലോസറ്റിൽ ഉപയോഗിച്ച് ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലോറിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫ്ലോർ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്തൊരു ക്വാണ്ടിറ്റിയിൽ പോരാ. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു കപ്പിൽ ഒരു അര കപ്പ് എന്നോണം, ഇപ്പോൾ ഒരു ഗ്ലാസ് പറയുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് എന്നോണം നമ്മൾ ഒരളവ് എടുക്കണം കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഞാനിത് വീഡിയോയ്ക്ക് എന്നോണം ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കാണിക്കുന്നത്. നമ്മൾ പറഞ്ഞ സംഭവം എല്ലാം അതേ അളവിൽ മതി. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്താൽ മതി കേട്ടോ. അര ഗ്ലാസ് എന്നോണം നമ്മൾ വെള്ളം ആഡ് ചെയ്താൽ മതി. അല്ലാതെ ബാക്കി എല്ലാ പറഞ്ഞ വിനാഗിരി ആണെങ്കിലും സോപ്പ് പൊടി ആണെങ്കിലും ബേക്കിംഗ് സോഡ ആണെങ്കിലും ഈ പറഞ്ഞ അളവിൽ തന്നെ എടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് അര ഗ്ലാസ് ആക്കി എടുക്കുക കേട്ടോ. അത്രേ ചെയ്യേണ്ടിയുള്ളൂ. അപ്പോൾ ക്ലോസറ്റിൽ ഒഴിച്ച് നമുക്കടെ ടൈലിലും ഒക്കെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളിയായിട്ട് സകല കറയും മാറിക്കിട്ടും. നല്ല അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരും കുറേ പേരൊക്കെ ഈ മഞ്ഞക്കറയൊക്കെ വന്നിട്ട് വിഷമിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയണത് എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡിറ്റർജൻ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.